നല്ല രീതിയിൽ നിറം വെക്കാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് പോകാനും പിമ്പിൾസ് ഒക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സംഭവം കേട്ടോ. ഇത് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ ട്രൈ ചെയ്യൂ. ഈവൻ സ്കിൻ ടോൺ ഒക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷനോ അതൊന്നുമല്ല, പക്ഷെ പ്രൊഡക്റ്റ് അടിപൊളിയാണ്. നമ്മളുടെ എന്താ പറയുക, ഔട്ട് ഓഫ് the country ഒക്കെ ഇത് ഭയങ്കര ഫേമസ് ആണ്. നമ്മളുടെ യു എസിലാണെങ്കിലും അവിടെയൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ ഒരു ഉടനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത്രയും ഹൈപ്പുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഓൾറെഡി ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അധികം പേരൊന്നും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി നിങ്ങൾക്കത് അതിന്റെ യൂസസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ട് എങ്ങനെയാ യൂസ് ചെയ്യേണ്ടത്, കാരണം ഇന്ന് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടി കാട്ടിത്തരാന്ന് കേട്ടോ. ഫുഡ് വരട്ടെ വാടാ. അപ്പോൾ ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആട്ടോ. നമ്മൾക്ക് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് പോവാനും അതുപോലെ അൺഈവൺ ആയിട്ടുള്ള എനിക്ക് ഇവിടെയൊക്കെ ഭയങ്കര ഈ വാടി ഭാഗത്തൊക്കെ ഭയങ്കര പിഗ്മെന്റേഷൻ ഒക്കെ ആയിരുന്നു. പിന്നെ സ്കിന്നിന് എന്തെങ്കിലും പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സും അതുപോലെ തന്നെ പിമ്പിൾസും ഒക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു. അപ്പൊ എന്റെ ആക്നെ ജേർണിയുടെ വീഡിയോസ് ഒക്കെ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ഇതാ പറഞ്ഞിട്ട്. ഒന്നിനും അലോവേറ ജെല്ലായിരുന്നു യൂസ് ചെയ്യണ്ടായിരുന്നേ. ഇതാണെങ്കിൽ എന്നും ഉപയോഗിക്കാൻ പറ്റണതല്ല കേട്ടോ. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യണത്, എപ്പോഴും യൂസ് ചെയ്യണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഷീക്ക് ന്യൂട്രിക്സിന്റെ out shine face serum use ചെയ്യാറുണ്ട്, കോസറാക്സിന്റെ യൂസ് ചെയ്യാറുണ്ട്, പിന്നെ മോയ്സ്ചറൈസേഴ്സും അതൊക്കെയാണ് നമ്മൾ ഡെയിലി യൂസ് ചെയ്യണത്. ഇതാണെങ്കിൽ നമ്മളുടെ ഓർഡിനറിയുടെ ഒരു എ എച്ചും പി എച്ചും ഉള്ള ഒരു പീലിംഗ് സൊല്യൂഷൻ ആട്ടോ. ഇതാണെങ്കിൽ ഞാൻ വീക്ക്ലി ട്വൈസ് ആണ് യൂസ് ചെയ്യാറ്. ഒരെണ്ണം ഞാനിത് വീക്ക്ലി ട്വൈസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് തുടങ്ങി. ഇപ്പോഴാണെങ്കിൽ എൻ്റെ എന്താ പറയുക, സ്കിൻ സ്കിന്നൊക്കെ മീൻസ് രണ്ട് മൂന്ന് കുറച്ച് ദിവസം മുന്നേ വരെ കുറച്ച് പിമ്പിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറിയതിന് ശേഷമാണ് ഞാനിത് യൂസ് ചെയ്യാറ്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്, നമുക്ക് പിമ്പിൾസ് ഒന്നും വരില്ല. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇത് വീക്ക്ലി അല്ല മന്ത്ലി ട്വൈസ് ഒക്കെ ആയിരുന്നു യൂസ് ചെയ്യേണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി ട്വൈസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ പ്രൊഡക്റ്റ് ആകെ വീക്ക്ലി ട്വൈസ് മാത്രമാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ, അതിന് മോർ ദാൻ that പാടില്ല. പിന്നെ ഇതൊരു എന്താ പറയുക, ഫിസിക്കൽ എക്സ്ഫോളിയേറ്റർ ഉണ്ട്, ഒരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ ഉണ്ട്. ഇതൊരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ ആണ്. ഫിസിക്കൽ എക്സ്ഫോളിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളുടെ ഈ സ്ക്രബിങ് സ്ക്രബ് കൊണ്ട് സ്ക്രബ് ചെയ്യണ സംഭവങ്ങൾ അതൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ഇതാക്കണതൊക്കെയാണ് ഈ ഫിസിക്കൽ എക്സ്ഫോളിയേറ്റർ. ഇതൊരു കെമിക്കൽ എക്സ്ഫോളിയേറ്റർ ആണ്. ഇത് ഞാൻ എൻ്റെ ഓൾറെഡി ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ഇത് മേടിക്കണോ വേണ്ടേന്ന് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ അവസാനം ഞാനിത് മേടിച്ചു, കാരണം അത്രയ്ക്ക് നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് മേടിക്കാം. ഇപ്പൊ ഇത് യൂസ് ചെയ്തിട്ടാണ് ഇപ്പൊ ഇത്രയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഞാൻ തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഈ പ്രൊഡക്റ്റ്. ഇപ്പൊ ഒരു four to six months four to six months ഒക്കെ ആയിട്ടുണ്ടാവും.
യൂസ് ചെയ്തിട്ട് എന്ന് തോന്നുന്നു, അത്ര നാളായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പോലെ ഒരു തേർട്ടി പെർസെൻറ്റേജ് എ എച്ചും ബി എച്ച് ടു പെർസെൻറ്റേജും ആയിട്ടുള്ള ഒരു പീലിംഗ് സൊല്യൂഷൻ ആണ്. എ എച്ച് എന്ന് പറയുമ്പോൾ alpha hydroxy acid, B B H എന്ന് പറയുമ്പോൾ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ് ഇൻക്ലൂഡ് ചെയ്യുള്ളതാണ്. ഇതാണ് നമ്മുടെ ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ അൺഇവൻ സ്കിൻ ടോണും. ഇത് നിങ്ങൾ ഗൂഗിൾ അല്ല ഗൂഗിളിൽ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ തന്നെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിന്റെ കുറേ റിവ്യൂസും കാര്യങ്ങളും നമുക്ക് കാണാം. അത്രയ്ക്ക് അടിപൊളി കേട്ടോ. ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്, ഫേസ് നല്ല രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പാറ്റ് ഡ്രൈ ചെയ്യുക കേട്ടോ. ഇത്രയും നനവുണ്ടെങ്കിൽ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ എന്താ പറയാ പത പോലെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മുഖം നന്നായിട്ട് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിത് എങ്ങനെയാ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. നമുക്ക് ലൈവായിട്ട് ഇപ്പൊ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അപ്പൊ തന്നെ റിസൾട്ടും കാണാം കേട്ടോ. ഫേസിൽ നല്ല എന്താ പറയാ ഒരു ഗ്ലോയും. പിന്നെ ആ സമയത്ത് ആക്റ്റീവ്സും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ഞാനാണെങ്കിൽ ഇപ്പൊ എൻ്റെ ആക്റ്റീവ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാൻ വിചാരിക്കണത്. ഞാൻ മുന്നാണെങ്കിൽ നയാസിനമൈഡും അതുപോലെ തന്നെ ആർബിറ്റിനുള്ള കണ്ടന്റുള്ള പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്ലൂട്ടാത്തയോണിന്റെ, നമ്മളുടെ ഷിക് ന്യൂട്രിക്സിന്റെ. അപ്പൊ അതൊക്കെ പ്രൊഡക്റ്റ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊരു വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ആക്റ്റീവ്സോ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. വെറുതെ ഒരു എന്താ പറയാ ഒരു മോയ്സ്ചറൈസർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഫിസിക്കലായി ഫിസിക്കലായിട്ടുള്ള എക്സ്ഫോളിയേറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതൊരു ടെൻ മിനിറ്റ്സ് മാത്രമാണ് വെക്കാൻ പാടുള്ളൂ. മോർ ദാൻ ടെൻ മിനിറ്റ്സ് വെക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. അപ്പൊ പിള്ളേരുണ്ടെങ്കിൽ പിള്ളേർക്കൊന്നും കൊടുക്കരുത് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഇവിടെ വേഷം കെട്ടാണ്, ഭയങ്കര കാറ്റാടോ, എന്താന്നറിയില്ല. ഇവിടെ ക്ലൈമറ്റ് ഒക്കെ ഭയങ്കര കാറ്റും അതുപോലെ തന്നെ ഭയങ്കര തണുവാട്ടോ. സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആവാനുള്ള ചാൻസ് ചാൻസ് ഉണ്ട്. പിന്നെ ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ മുടി നന്നായി മീൻസ് നന്നായിട്ടല്ല ഇങ്ങനെ കൊഴിയണുണ്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല എന്താണ് ഈ കൊഴിയണത്. അപ്പൊ ഞാൻ വെച്ചു ക്ലൈമറ്റിന്റെ ഇത് കൊണ്ടായിരിക്കും എന്താണെന്ന് മനസ്സിലാവുണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായ പ്രഗ്നൻസി കഴിഞ്ഞ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഈ എന്താ പറയാ ഹെയർ ഫോൾ ഒക്കെ ഉണ്ടാവുന്ന കാര്യം ഞാൻ മറന്നിരിക്കായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പെട്ടെന്ന് ഒരു അപ്രത്യക്ഷമായിട്ട് കുറച്ച് അതുവരെ കുഴപ്പമില്ലാണ്ട് പെട്ടെന്ന് ഹെയർ ഫോൾ ക്ലൈമറ്റും കാര്യങ്ങളും. പിന്നെ ഞാൻ എന്തോ ഇങ്ങനെ വായിക്കുന്ന സമയത്താണ് മനസ്സിലായി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എല്ലാവർക്കും ഉള്ള കാര്യമാണ് ഈ ബാക്ക് പെയിൻ അതുപോലെ തന്നെ ഹെയർ ഫോൾ. അപ്പൊ അത് അതായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിപ്പോ അത് ഇതാവാൻ വേണ്ടിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ സവാള അരച്ചിട്ട് തലയിൽ ഇടുന്നത് മീൻസ് അതിന്റെ നീര് മാത്രം ഇട്ടിട്ടുള്ളത്, അത് നല്ലതാട്ടോ. ഞാനിപ്പോ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ തലയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ല ഹെയർ ഫോളൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇത് ഇത് ഒട്ടും വൈകാണ്ട് ഇത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഫേസ് നല്ല രീതിയിൽ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡബിൾ ക്ലെൻസ് തന്നെ ചെയ്യണം. അപ്പോ ഡബിൾ ക്ലെൻസ് ചെയ്തിട്ട് വരാം. ഞാനിപ്പോ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ആകെ ഒരു ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അതിന്റെ ഇടയ്ക്ക് ഒരു വേറൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസിലെ പിമ്പിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ എന്താ പറയാ, എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇത്രയും നാളും പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എനിക്കറിയില്ല ഏത് വീഡിയോ ഫസ്റ്റ് ഇടാന്ന്. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണുന്നവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, അതില് കിടക്കുന്നുണ്ടാവും. അപ്പം ഇത് നമ്മളുടെ ഓർഡിനറിയുടെ പീലിംഗ് സൊല്യൂഷൻ ആട്ടോ ഞാൻ എടുത്തതാണ്. ഈ ഇങ്ങനത്തെ ഒരു കളറാണ് ഗ്ലാസ് കണ്ടെയ്നറിലാട്ടോ വരുന്നത്. ഇത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡ്രോപ്പർ നമ്മുടെ സ്കിന്നിൽ തൊടാൻ പാടില്ല. കാരണം വല്ല ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുമ്മ ഡേർട്ട് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണേ. അപ്പോൾ ഒരു two to three drops apply ചെയ്യാം കേട്ടോ. ഞാൻ ഞാനിത് ഇവിടെ അപ്ലൈ ചെയ്യണില്ല. ചുണ്ടുമ്പോ ഒന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. സംസാരിച്ചു ആയി പോയതാണ്, കാറ്റടിച്ചിട്ടായി പോയതാണ്. കാരണം മൈക്രോബ്ലേഡിങ് ചെയ്തുകൊണ്ട് ചിലപ്പോ അതിന്റെ പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ അപ്ലൈ ചെയ്യണില്ല, ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് വായിൽ എവിടെയെങ്കിലും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ വേഗം തുടച്ച് കളയാം കേട്ടോ. ഞാനിപ്പോ ജസ്റ്റ് ഇത് ആയപ്പോ ഏ ഫോണും ഇങ്ങോട്ട് വരില്ലേ, പൊണ്ണു വന്നിക്കണു ഗൈസ്. ദേ പൊണ്ണു, പൊണ്ണു ബാർബി അമ്മേനെ കാണാൻ വേണ്ടി വന്നേക്കാണ്. പൊണ്ണുനെ കൊണ്ടൊക്കെ അമ്മ. അപ്പൊ പിള്ളേരൊക്കെ ഉള്ളപ്പോ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ ഇങ്ങനത്തെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോ. അപ്പൊ അമ്മയും അച്ഛനുള്ളതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യണേ. അവനെ നോക്കാവരുണ്ടല്ലോ. ഇപ്പൊ ഇത്രയും ടു ടു ത്രീ ഡ്രോപ്സ് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻ മിനിറ്റ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ വാഷ് ചെയ്യണം. നമ്മൾ ടൈമർ വെച്ചിട്ട് പോവാ, ഇല്ലെങ്കിൽ അത് സ്കിന്നിലിരിക്കുന്ന അത്ര നല്ലതല്ലോ ഫേസ് കേട്ടോ. അപ്പൊ ഒരു ടെൻ മിനിറ്റ്സ് വെക്കാൻ വെച്ചതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പൊ നിങ്ങൾക്ക് റിസൾട്ട് കാട്ടി തരാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇവിടെ ആണെങ്കിൽ ഇനിയിപ്പോ ഇവിടേക്ക് ഒലിച്ച് വരണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്യാത്തത്. ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പൊ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യണ സമയത്ത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഇറിറ്റേഷൻ പോലെ ഉണ്ടാവും സ്കിന്നിന്, ഒരു ബേണിങ് സെൻസേഷൻ. അധികം ബേണിങ് സെൻസേഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്കിന്നിന് അത് പറ്റില്ല. ചിലർക്ക് അങ്ങനെ ഒന്നും ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എനിക്കിത് അപ്ലൈ ചെയ്തപ്പോൾ അങ്ങനെ ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, അത് നിങ്ങൾക്ക് പറ്റിയ പ്രൊഡക്റ്റ് ആയിരിക്കില്ലേ, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഇതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇതെങ്ങനെയാണെന്ന്. അടിപൊളി പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ ഇത് കണ്ടിട്ട് തന്നെയാണ് ഞാനിത് മേടിച്ചത്. പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. മോർ ദാൻ ടെൻ മിനിറ്റ്സ് നമ്മൾ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനത്തെ കേട്ടോ കളർ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇത് നമ്മളൊരു ടെൻ മിനിറ്റ്സ് വെച്ചതിന് ശേഷം വാഷ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഫേസ് നമ്മൾ നല്ല രീതിയിൽ വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആക്റ്റീവ്സ് ആയിട്ടുള്ള നയാസിനമൈഡോ ആർബിറ്റൂനോ അതുപോലത്തെ വൈറ്റമിൻ സിയോ അതൊന്നും നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല ഫേസിൽ. കാരണം ഈ ഒരു ദിവസം അപ്ലൈ ചെയ്യാൻ പാടില്ല, കാരണം നമ്മളൊരു കെമിക്കൽ പീലല്ല അപ്ലൈ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ വേണമെങ്കിൽ ഒരു മോയ്സ്ചറൈസർ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ പുറത്ത് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യില്ലെങ്കിൽ നല്ല രീതിയിൽ അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്റ്റ് വരും, നല്ല രീതിയിൽ കറക്കൊക്കെ ചെയ്യും കേട്ടോ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോസായി വരുന്നതായിരിക്കും. ബൈ.